ഹലോ ഗൈസ്, പിന്നെ സുഖല്ലേ? ഇന്നിപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ ഇറങ്ങി കേട്ടാ. അപ്പോൾ നേരെ ചേർപ്പിക്ക് വിട്ടു. Cherpu il തന്നെ full ice cream parlours അല്ലേ? ഐസ് സ്പോട്ട് ഉണ്ട്, സ്കൂപ്സോ ഉണ്ട്, നമ്മുടെ റിച്ച് ഡാഡ് ഉണ്ട്. ഞങ്ങൾക്ക് ആ കൺഫ്യൂഷനായി. ലാസ്റ്റ് ഞങ്ങൾ മൂന്നിനും കയറി ട്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ഐസ് സ്പോട്ടിക്ക് കിട്ടു. ഐസ് സ്പോട്ട് ചേർപ്പിലത്തെ ആദ്യത്തെ ഐസ്ക്രീം പാർലർ കേട്ടോ. പിന്നെ ഇവരുടെ പോപ്സിക്കിൾസിൻ്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഓൾറെഡി ഒരു ഫേമസാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും ഈ പോപ്സിക്കിൾസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും. ഞാനിവരുടെ ട്രൈ ചെയ്ത് നമ്മുടെ രസ്മലായി കേട്ടോ, അടിപൊളിയുണ്ട്, അടിപൊളി. വേറെ ഒന്നും പറയാനില്ല, നിങ്ങൾക്കറിയാലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മുടെ മാസ് ഐസ്ക്രീം പാർലറിലേക്ക് വിട്ടു കേട്ടോ. നമ്മുടെ തായങ്ങൾ വരെയുള്ള ഐസ്ക്രീം പാർലർ. റിച്ച് ഡാഡിൻ്റെ ഐസ്ക്രീംസാണ് ഇവർ കൊടുക്കുന്നത്. നമ്മുടെ റിച്ച് ഡാഡിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ തന്നെ റിച്ച് ഡാഡ് നമ്മുടെ എളനാടിൻ്റെ ഒരു സബ് ബ്രാഞ്ച് ആട്ടോ. എളനാടാണ് ശരിക്കും ഇവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത്. സോ എളനാട് ഒരു മിൽക്ക് ബേസ്ഡ് കമ്പനി ആയതുകൊണ്ട് തന്നെ ഇവരുടെ മിൽക്ക് ബാർസിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റിനാട്ടോ. പിന്നെ ഇവരുടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 5 രൂപയ്ക്കാട്ടോ കൊടുക്കണത്. 5 റുപ്പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. സോ കുറച്ചുകൂടി അഫോർഡബിളായിട്ട് തോന്നി. പിന്നെ ഞാനിവിടുന്ന് ട്രൈ ചെയ്തത് നമ്മുടെ ചിക്കു മിൽക്ക് ബാറും സ്പാനിഷ് ഡിലൈറ്റ് മിൽക്ക് ബാറാട്ടോ. ഇവരൊരു മിൽക്ക് ബേസ്ഡ് കമ്പനി ആയതുകൊണ്ട് തന്നെ ഇവരുടെ മിൽക്ക് ബാർസിനൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റിനാട്ടോ. നിങ്ങൾ പോയി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറഞ്ഞോളൂ എന്തായാലും. ഓക്കെ. പിന്നെ റിച്ച് ഡാഡിന് ഒരു ലോഡ് വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇവിടെ കണ്ടില്ല. പിന്നെ അവർ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ഉണ്ടാവും എന്ന് വിചാരിക്കാം. പുതിയ ഷോപ്പല്ലേ, എന്തായാലും പതുക്കെ സെറ്റാവുമെന്ന് വിചാരിക്കാം. അതിനുശേഷം നമ്മുടെ സ്കൂപ്സ് ഒക്കെ ആട്ടോ വിട്ടേ. നമ്മുടെ പെരുമ്പിളിശ്ശേരിയായിട്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഞാൻ സ്കൂപ്സ് ഒന്ന് ആദ്യമായിട്ടാണ് കഴിക്കണേ. കുഴപ്പമില്ല കേസ്, പോപ്സിക്കിൾസൊക്കെ അടിപൊളിയുണ്ട്. പിന്നെ നമ്മുടെ ഐസ് സ്പോട്ടൊക്കെ പോലെ തന്നെ സ്കൂപ്സൊക്കെ അത്യാവശ്യം നല്ല ആംബിയൻസ് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് അവർ. പിന്നെ ഞാൻ ട്രൈ ചെയ്ത് നമ്മുടെ സ്പാനിഷ് ഡിലൈറ്റ് ആയിട്ട് മറ്റേ, കുഴപ്പമില്ല കേസ്, അടിപൊളി ഐറ്റം. പിന്നെ കുറച്ചും കൂടി ഒരു ഐസ്ക്രീംസ് കുറച്ചുകൂടി പ്രീമിയം ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടാ. അതിനുശേഷം ട്രൈ ചെയ്ത് മറ്റേ ഓറിയോ കോണാട്ടാ, അടിപൊളിയാണ് കേസ്. പിന്നെ അത്യാവശ്യം ടോപ്പിങ്സ് ഒക്കെ ഒരു കൊടുക്കുന്നുണ്ട് കേട്ടോ മേലെ, അത് എന്തെങ്കിലും കലക്കി. പിന്നെ ഈ മൂന്ന് ഷോപ്പിലും അവർക്ക് അവരുടേതായ സിഗ്നേച്ചർ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയുക.